നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ എം എ ബേബി, അതായത് CPM-ന്റെ ഓൾ ഇന്ത്യ ജനറൽ സെക്രട്ടറി, ഇപ്പോൾ ആഗോള തലത്തിലേക്ക് വളർന്നിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ട്രംപിനെ ആദ്യമൊന്ന് ഉപദേശിച്ചു, പിന്നെ വേണമെങ്കിൽ ഒരു വിരട്ടലുമാകാം എന്നുള്ള നിലയിലേക്ക് മാറി. ഇപ്പോ ഇസ്രായേലിനെതിരെയാണ്. ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കുന്നത് ഇന്ത്യ നിർത്തണം. ഇന്ത്യക്കൊരാവശ്യം വന്നപ്പോൾ ഇസ്രായേലേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ത്യയുടെ ഏത് കാര്യത്തിനും കൂടെ നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്നുള്ള കാര്യവും മറക്കണ്ട. അതുമാത്രമല്ല, പിന്നീട് എം എ ബേബി പറഞ്ഞിരിക്കുന്നത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഇടയ്ക്ക് പറഞ്ഞു, അതായത് നമ്മുടെ കേന്ദ്ര സർക്കാർ അവിടെ രാഷ്ട്രീയം കാണരുത്, ഇന്ത്യക്കെതിരെയുള്ള ഏതു ഭീകരാക്രമണവും പാകിസ്ഥാന്റെ യുദ്ധത്തിനുള്ള മുന്നറിയിപ്പായി കരുതും എന്നാണ് പറഞ്ഞത്. അങ്ങനെ വ്യാഖ്യാനിച്ചതിൽ ഒരുപാട് വേദനിക്കുന്ന ഒരാളാണ് നമ്മുടെ ശ്രീമാൻ എം എ ബേബി. കാരണം എം എ ബേബി പറഞ്ഞിരിക്കുന്നു, അങ്ങനെ വ്യാഖ്യാനിക്കാൻ എന്താണ് കാരണം? ഭീകരാക്രമണം നടന്നാൽ അത് യുദ്ധ സാഹചര്യമാണ് എന്ന് പറയാനുള്ള സാഹചര്യം എന്ത്? അങ്ങനെ വ്യാഖ്യാനിക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതിന് കേരളത്തിൽ ഈ മാസം പന്തംകൊളുത്തി പ്രകടനം, കാൽനട പ്രചരണ ജാഥ, ബക്കറ്റ് പിരിവ്, ഇങ്ങനെയുള്ള കലാപരിപാടികളെല്ലാം നടത്തുകയും ചെയ്യാം എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഇസ്രായേലിലേക്ക് ആയുധം നൽകുന്നത് ഇന്ത്യ ഉടനെ തന്നെ നിർത്തണം. CPM ആണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുഴുവൻ ബന്ധവും സൈനിക സഹായവും ഇന്ത്യ അവസാനിപ്പിക്കണമെന്നും എം എ ബേബി പറഞ്ഞു. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം അറിയിക്കുന്നുവെന്നും CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി പ്രസ്താവനയിൽ പറയുന്നു. ഭീകരവാദത്തിനെതിരെയും വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്നതിനെതിരെയും ജൂണിൽ ഒരാഴ്ച നീണ്ട പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കും. CPIM പ്രതിനിധി സംഘം ശ്രീനഗർ സന്ദർശിക്കും. ആദിൽ ഷായുടെ കുടുംബാംഗങ്ങളെ നേരിൽ കാണും. പഹൽഗാമിന് ശേഷം രാജ്യത്തെ വർഗീയ ശക്തികൾ വിദ്വേഷ പ്രചാരണം നടത്താൻ തുടങ്ങി. വർഗീയ ശക്തികൾ പരോക്ഷമായി തീവ്രവാദികളെ സഹായിക്കുന്നു. സർവകക്ഷി സംഘ അംഗങ്ങളെ തീരുമാനിക്കുന്നതിൽ പാർട്ടികളോട് കൂടിയാലോചന നടത്തിയില്ല. ഏതൊരു ഭീകരവാദത്തെയും ഇന്ത്യക്കെതിരായ പാകിസ്ഥാന്റെ ആക്രമണമായി കാണുമെന്ന കേന്ദ്ര നിലപാട് തികച്ചും തെറ്റായ സമീപനമാണ്.
ഏതെങ്കിലും ഭീകരർ വിചാരിച്ചാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറില്ല. ഭീകരർ ഇന്ത്യയിൽ ആക്രമണം നടത്തിയാൽ ഇന്ത്യക്കെതിരായ യുദ്ധപ്രഖ്യാപനമായി അതെങ്ങനെ മാറും എന്നൊക്കെയാണ് എം എ ബേബി ചോദിച്ചിരിക്കുന്നത്. ഈ ലോകം മുഴുവനും സഞ്ചരിച്ച് ഇന്ത്യയുടെ കാര്യങ്ങൾ വളരെ വ്യക്തമായി അതത് ഗവൺമെന്റുകളെ അറിയിക്കുന്നതിൽ ആ കൂട്ടത്തിൽ CPM-ന്റെ ഒരു പ്രതിനിധിയും ഉണ്ടായിരുന്നല്ലോ, ജോൺ ബ്രിട്ടാസ്. അത് ബേബി ചായൻ അറിഞ്ഞില്ലായിരുന്നു. ബേബി ചായൻ അതുകൂടെ അറിയണ്ടേ? കോൺഗ്രസിൽ നിന്ന് ശശി തരൂർ പോയതിന് ചില ആളുകൾ മുറുമുറുത്തു. ശശി തരൂരിനെ പോലെ ജോൺ ബ്രിട്ടാസിനെ പോലെയൊക്കെയുള്ള ആളുകൾ വളരെ വ്യക്തമായി നമ്മുടെ രാജ്യത്തിന്റെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിൽ അവർ വിജയിച്ചു വരികയും ചെയ്തു. ഇതൊക്കെ നടന്നു കഴിഞ്ഞിട്ട് പാർട്ടിയുമായി കൂടിയാലോചന നടത്തില്ല എന്നൊക്കെ പറയുന്നതിൽ എന്താണ് കഴമ്പുള്ളത് എന്നറിയാൻ പാടില്ല. കാരണം ലോകത്തൊരിടത്തും ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇല്ല. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഒരുമാതിരി തുടച്ചു മാറ്റപ്പെട്ടു. ഇങ്ങ് അവസാനം ഇന്ത്യയിൽ തന്നെ കേരളത്തിൽ മാത്രമാണ് ഒരു ഭരണമുള്ളത്. ബംഗാളിൽ മുടിഞ്ഞ് വെണ്ണീറായി തീർന്ന ഒരവസ്ഥ. മണിപ്പൂരുമെല്ലാം അതേപോലെ തന്നെയുള്ള അവസ്ഥയിലേക്ക് മാറി. അങ്ങനെ കേരളത്തിൽ മാത്രം, അതും ഇന്ത്യയുടെ ഇങ്ങേയറ്റത്ത് കിടക്കുന്ന ഈ ചെറിയ സംസ്ഥാനത്ത് CPM ഭരിക്കുമ്പോൾ അവിടുന്ന് ഒരാൾ ദേശീയ ജനറൽ സെക്രട്ടറി ആകുമ്പോൾ ട്രംപിനെ വെല്ലുവിളിക്കാം, ഇസ്രായേലില് പ്രധാനമന്ത്രി നെതന്യാഹുവിനെ വെല്ലുവിളിക്കാം, പാകിസ്ഥാൻ ഇന്ത്യയിൽ നടത്തുന്ന ഭീകരാക്രമണങ്ങൾ അതിനെ യുദ്ധപ്രഖ്യാപനമായി കാണരുത്, പകരം അവരെയൊക്കെ നമ്മൾ സമാധാനത്തിന്റെ പാതയിൽ കാണണം, ഗസയ്ക്ക് കൈകോർക്കണം. ശരിയാണ്, ഗസയിൽ നടക്കുന്നത് കൊടും ക്രൂരത തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. ഗസയിൽ വിശന്ന് വലയുന്ന ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ, കഴിക്കാൻ ഭക്ഷണമില്ല, കിടക്കാനിടമില്ല, ഓരോ ദിവസവും വീടും കൂടും വിട്ട് പലായനം ചെയ്യുന്നവർ, എപ്പോഴാണ് ബോംബ് ഒന്ന് തലയിൽ വീഴുന്നതെന്നുള്ള പേടി, ഇതെല്ലാം അല്പം ദൂരെ നിന്നെങ്കിലും കാണാൻ സാധിച്ച ഒരാളെന്നുള്ള നിലയിൽ ചങ്കുപൊട്ടുന്ന കാഴ്ചകളാണ് ഗസയിൽ നിന്നൊക്കെ വരുന്നത്. പലസ്തീന്റെ യഥാർത്ഥ മുഖം ലോകത്തിന് മുമ്പിൽ വന്നാൽ സത്യത്തിൽ ലോകം മുഴുവൻ ഞെട്ടിത്തരിക്കുന്ന രീതിയിലുള്ള വിവരണങ്ങളാവും അവിടെ നിന്നും കിട്ടുന്നത്. നിർഭാഗ്യവശാൽ പലസ്തീനുള്ളിൽ നിന്നുമുള്ള വാർത്താവിനിമയ ബന്ധങ്ങൾ പോലും പുറംലോകവുമായി പങ്കുവെക്കുന്നില്ല, അല്ലെങ്കിൽ പുറംലോകം അറിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
ഉക്രൈനിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. ഉക്രൈൻ യുദ്ധത്തിന്റെ ഫ്രണ്ട് ലൈനിൽ പോയ ഒരാളാണ് ഞാൻ. ഇന്ത്യയിൽ നിന്നും പോകുന്ന ആദ്യത്തെ ഒരു പത്രപ്രവർത്തകനാണ് ഞാൻ. അതിൻ്റെ കുറേ എപ്പിസോഡുകൾ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യാനിരിക്കുന്നു. അതിൻ്റെയൊക്കെ പതിന്മടങ്ങാണ് ഗാസയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ശരിയാണ്. പക്ഷേ രാഷ്ട്രീയ തീരുമാനങ്ങൾ വരുമ്പോൾ എം എ ബേബിയെ പോലെയുള്ള ഒരാൾ, അതും CPM പോലെയുള്ള ഒരു പാർട്ടിയുടെ നമ്മുടെ രാജ്യത്തെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്നയാൾ ട്രംപിനെയും നെതന്യാഹുവിനെയും ഒക്കെ ഉപദേശിക്കാൻ ചെന്നിട്ട് CPM ഒരു കരട് രേഖ പുറത്തിറക്കിയാൽ അവരെല്ലാം പേടിച്ച് പിന്മാറും, നെതന്യാഹു യുദ്ധം നിർത്തും, ട്രംപ് അമേരിക്കയിൽ നിന്നും പലായനം ചെയ്യും എന്നൊക്കെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. ഇത് കേട്ട് വിശ്വസിക്കുന്ന അണികളെ, നിങ്ങൾക്ക് നമോവാകം.